നമസ്കാരം. മരണപ്പെട്ടു പോയ എ ഡി എം നവീൻ ബാബുവിൻ്റെ ആ നിഷ്കളങ്കമായ അവസാനത്തെ ചിരി, നിസ്സഹായത കലർന്ന ആ അവസാന ചിരി നമ്മൾ ആരും മറന്നിട്ടില്ല. നമുക്കൊരിക്കലും അത് മറക്കാൻ സാധിക്കില്ല. ആ നീറ്റൽ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കെ ഡോക്ടർ ഹാരിസ് അടുത്ത ചോദ്യചിഹ്നമാവുകയാണ്. നാല് വശത്തു നിന്നും അദ്ദേഹത്തെ കുടുക്കാനുള്ള ശ്രമങ്ങൾ തീവ്രമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ അദ്ദേഹത്തിനെതിരെ തന്ത്രങ്ങൾ മെനയുകയാണ്. അദ്ദേഹത്തിന് ബുദ്ധിമോശമൊന്നും തോന്നാതിരിക്കട്ടെ, നമ്മളിലൊന്നും അടുത്ത വേദനയുണ്ടാക്കുന്ന ഒരു വാർത്തയും കേൾക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സത്യമായിട്ടും ഉള്ള മനസ്സിൽ തോന്നുന്ന ആ ഒരു ആശങ്കയാണ് ഞാൻ പറയുന്നത്. കാരണം സത്യസന്ധരായിരിക്കുന്ന എല്ലാവർക്കും ഇത് തന്നെയാണ്, ഒരു അകാല മൃത്യുവാണ് ഇവിടുത്തെ ഒരു വിധി, അല്ലെങ്കിൽ ഇവർ വിധിക്കുന്നത്. ആളിനെ കൊന്നില്ലെങ്കിൽ അവരെ തന്നെത്താനെ അവരുടെ ജീവിതം അവസാനിപ്പിക്കത്തക്ക വിധത്തിൽ ഇവരതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്യുകയാണ്. ഇവരുടെ ഗൂഢാലോചന എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നതിന് തെളിവാണ് ലൈവായിട്ട് നമ്മളിന്ന് വാർത്താ സമ്മേളനത്തിനിടെ കണ്ടത്.
പ്രവീണ് പറഞ്ഞ മാതിരി നമുക്കിതിനെ പറ്റി
ഈ കാണാതായ സെയിം ഉപകരണമാണോ രണ്ടാമത് കണ്ടെത്തിയത്?
ഹലോ.
അത് ഓസിലോസ്കോപ്പ് അല്ല, ആ, ദാ ഇതാണ് ഇതാണ്.
സാറേ, ആ എൻക്വയറി റിപ്പോർട്ട് ഫുൾ വായിക്കാം. വായി.
മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും പ്രിൻസിപ്പാളും. ആ സമയത്ത് സൂപ്രണ്ടിന് ഒരു കോൾ വരികയാണ്. സാർ സാർ എന്ന് വിധേയത്വത്തോടുകൂടി അയാൾ വിളിക്കുന്നു. അയാളുടെ നിർദ്ദേശപ്രകാരം മറുവശത്ത് ആരാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. അവരാണ് ഈ ഗൂഢാലോചനയ്ക്ക് ചരട് വലിക്കുന്നത് എന്ന് വ്യക്തം. അവർ പറഞ്ഞ പ്രകാരം, ഈ മറുവശത്തിരുന്ന് സംസാരിച്ച ആൾ, ആ സാർ പറഞ്ഞ പ്രകാരം ഈ സൂപ്രണ്ടും പ്രിൻസിപ്പളും ചേർന്ന് ഈ ഡോക്ടർ ഹാരിസിനെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് വായിക്കുകയാണ്. അതായത് ആരോഗ്യ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞതൊക്കെ ശരിയാണ്, അവിടെ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്, അതായത് ശസ്ത്രക്രിയയ്ക്ക് സജ്ജമായിട്ടുള്ള അവസ്ഥ അവിടെ ഇല്ലാതിരുന്നതിന്റെ പേരിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ടുണ്ട് എന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ശരിയാണ് എന്നതായിരുന്നു ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. ആ കണ്ടെത്തലിനെ കുറിച്ചൊന്നും സംസാരിക്കാനില്ലായിരുന്നു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനും പ്രിൻസിപ്പലിനും. അവർക്ക് സംസാരിക്കേണ്ടിയിരുന്നത്, മാധ്യമങ്ങളോട് വിശദീകരിക്കേണ്ടിയിരുന്നത് അത്രയും. അവരുടെ ലക്ഷ്യം ഡോക്ടർ ഹാരിസിനെ എങ്ങനെ തെറ്റുകാരനാക്കാം. എന്താണ് അവർ ഡോക്ടർ ഹാരിസിന് മേൽ ചുമത്തുന്ന കുറ്റം? അദ്ദേഹത്തിന്റെ അണ്ടറിൽ വരുന്ന ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഉപകരണത്തിന്റെ ഭാഗം കാണാനില്ല, അതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിനാണ്, അദ്ദേഹം അത് മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. നാളെ എന്തൊക്കെ വകുപ്പുകൾ ഇദ്ദേഹത്തിനെതിരെ ഇവർ ഉണ്ടാക്കും? ഇന്ന് രാവിലെ ഡോക്ടർ ഹാരിസ് പറഞ്ഞില്ലേ, എന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡോക്ടർ നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ അവധിയായിരുന്നു. അപ്പോൾ അസിസ്റ്റന്റിന്റെ അടുത്ത് താക്കോൽ കൊടുത്തിട്ട് പറഞ്ഞു, ആരെങ്കിലും അന്വേഷണവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അല്ല ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പാളോ സൂപ്രണ്ടോ വന്നാൽ അവർക്ക് താക്കോൽ കൊടുക്കണം, അവർക്ക് പരിശോധിക്കാൻ ഉള്ള അവസരം കൊടുക്കണം. അത് അതനുസരിച്ച് തന്നെ അടുത്ത ദിവസം ഇവർ വരുന്നു. അധികാരികൾ വരുമ്പോൾ അവർ മുറി തുറന്ന് പരിശോധിക്കുന്നു, വീഡിയോ ഒക്കെ എടുക്കുന്നു, പോകുന്നു. അതിനുശേഷം വീണ്ടും അടുത്ത ദിവസം ഇത് ഇതിനൊക്കെ ശേഷം വീണ്ടും അവർ വരികയാണ്. ഒരുപാട് ആളുകൾ, കുറേ സ്റ്റാഫുമായിട്ട് വന്നിട്ട് കുറേ ആളുകൾ ആ മുറിയിൽ കയറുന്നു. ഒരുപാട് രജിസ്റ്ററുകൾ സൂക്ഷിച്ചിരിക്കുന്ന മുറിയാണ്.
എന്തെങ്കിലും ഒന്ന് മിസ്സായി പോയാൽ അദ്ദേഹത്തിന്റെ അതാണ് ആ ചുമതല. വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള പല ഡേറ്റകളും സൂക്ഷിക്കുന്ന ഒരിടമാണ്. അപ്പോൾ അവിടെ ഇവർ എല്ലാവരും കൂടി വന്ന് കയറുന്നു, എന്നിട്ട് ഇറങ്ങിപ്പോയിട്ട് മറ്റൊരു പൂട്ടുപയോഗിച്ച് പൂട്ടുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അദ്ദേഹത്തെ കുടുക്കാനുള്ള ശ്രമമാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല. ഇവർ ഈ ചെയ്യുന്നതെല്ലാം ലൈവായിട്ട് മനുഷ്യർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വായിൽ നിന്നാണ് വന്നത് ഇത്രയും വലിയൊരു വീഴ്ച മെഡിക്കൽ കോളേജിൽ ഉണ്ടായി എന്ന് പറഞ്ഞ ആ ഡോക്ടറെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം അവിടുത്തെ ഒരു ഉപകരണത്തിന്റെ ഭാഗം കാണുന്നില്ല എന്നൊരു സംഭവം എടുത്തിട്ട് അതിനെ വലുതാക്കി വീർപ്പിച്ച് കാണിച്ചത് ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ഈ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശമെന്നും അറിയാം. പക്ഷേ നവീൻ ബാബുവിന് സംഭവിച്ചത് ഡോക്ടർ ഹാരിസിന് സംഭവിക്കരുത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. പൊതുജനങ്ങൾ അത്രയും ഇക്കാര്യത്തിൽ ഇതുവരെയും ഡോക്ടർ ഹാരിസിനൊപ്പമുണ്ട്. തുടർന്നും മനുഷ്യത്വമുള്ള സത്യസന്ധരായിട്ടുള്ള ഓരോ മനുഷ്യരും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു രീതിയിലും ഒരു മനുഷ്യനെ ഇങ്ങനെ നിങ്ങൾ ക്രൂശിക്കാൻ പാടില്ല. സത്യസന്ധത കാണിക്കുന്നതിൻ്റെ പേരിൽ, നീതിമാനായിരിക്കുന്നതിൻ്റെ പേരിൽ, അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ.
കാണാതായ സെയിം ഉപകരണമാണോ രണ്ടാമത് കണ്ടെത്തിയത്?
ഹലോ
അത് മോസിൽ അല്ല, ആ, ദാ ഇതാണ് ഇതാണ് ഇതാ ഇതിൽ.
സാറേ, ആ എൻക്വയറി റിപ്പോർട്ട് ഫുൾ വായിക്കാം വായിക്കാം.
ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നതിനിടെ സൂപ്രണ്ടിനെ വിളിച്ച ആ സാർ, ഇവർക്ക് മുകളിലുള്ള ചരട് വലിക്കുന്ന ആ സാർ ആരായിരുന്നു? ഏഹ് ഡോക്ടർ ഹാരിസിനെതിരായിട്ട് നമ്മൾ എഴുതി തയ്യാറാക്കിയ സാധനമെല്ലാം കൃത്യമായിട്ട് മാധ്യമങ്ങളോട് വായിച്ചു കേൾപ്പിക്കൂ എന്ന് ഉത്തരവിട്ടത് ആരാണ്? ആ ആരുടെ ആവശ്യമാണ് ഡോക്ടർ ഹാരിസിനെ തെറ്റുകാരനാക്കേണ്ടത്? ഇതിന് പോലീസ് ബുദ്ധി ആവശ്യമില്ല, വക്കീൽ ബുദ്ധി ആവശ്യമില്ല, ക്രിമിനൽ ബുദ്ധികളും ആവശ്യമില്ല. സാധാരണക്കാരന്റെ സാധാരണ തലച്ചോറ് മതി. ഇപ്പൊ വാദിയെ പ്രതിയാക്കുന്ന തരത്തിലുള്ള എത്രയെത്ര അനുഭവങ്ങളാണ് ജനങ്ങളുടെ കണ്ണിൽ കണ്ടത്. ഈ വളരെ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ K S R T C driver യദുവിനുണ്ടായ അനുഭവം ലൈവായിട്ട് മനുഷ്യർ കണ്ടുകൊണ്ടിരുന്നതാണ്. ആ കേസ് അവിടെ എത്തി, എവിടെ എത്തി, ഇപ്പൊ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ആ പാവത്തിന്റെ ജീവിതം നശിപ്പിച്ചു. പിന്നെ നവീൻ ബാബുവിന് സംഭവിച്ചത് എന്താണ്? എന്താണ് അതിന്റെ ഒരു അപ്ഡേറ്റ് പോലും ഒരാളുടെയും വായിൽ നിന്ന് ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ഒരാളുടെയും വായിൽ നിന്ന് അതിനെപ്പറ്റി ഒരു കാര്യവും കേൾക്കുന്നില്ല. എന്താണ് അതിൽ സംഭവിച്ചത്? പ്രതിഭാഹരി എം എൽ എയുടെ മകൻ ഉൾപ്പെട്ട കഞ്ചാവ് കേസ് എന്തായി? ഒൻപത് പ്രതികളുള്ളതിൽ ആ പ്രതിഭാഹരിയുടെ മകൻ മാത്രം ഒഴിവാക്കപ്പെട്ടു. എങ്ങനെയാണ്? എന്തൊരു അന്യായമാണ് ഈ കാണിക്കുന്നത്? ജനങ്ങളുടെ മുന്നിൽ പച്ചയ്ക്ക് നിങ്ങൾ എത്ര അനീതിയാണ് ഈ കാണിക്കുന്നത്? മനുഷ്യരെ എന്തിനാണ് ഇങ്ങനെ വിഡ്ഢികളാക്കുന്നത്? ഓരോ അധികാരം തന്നതിന്റെ പ്രതിഫലമാണ് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇവിടെ നിങ്ങൾ നിങ്ങൾ പറയുന്ന രീതിയിൽ മാത്രം ഒരു സിസ്റ്റം പോവുക. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങളാണ്. ആ സിസ്റ്റത്തിനകത്തായിരിക്കണം എല്ലാവരും. അതിനു വെളിയിൽ പോകുന്നവരെ നിങ്ങൾ ഇല്ലാതാക്കും. പ്രൊഫഷൻ മാത്രമല്ല, അവരുടെ ജീവൻ ജീവിതം പോലും ഇല്ലാതാക്കുന്ന വിധത്തിൽ അവരെ മുച്ചൂട് മുടിക്കുന്ന തരത്തിലാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് കാണുന്നവരെല്ലാവരും പഠിക്കണം അല്ലേ? ആരെങ്കിലും തിരുവായ്ക്ക് എതിർവാ ശബ്ദിച്ചാൽ ഇതായിരിക്കും അവസ്ഥയെന്ന്. ഭയാനകം തന്നെ.
ഒഴിവുകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് വല്ലാത്ത ഉത്സാഹമായിരിക്കും. കാരണം ഒരുപാട് അടിമകളുണ്ടല്ലോ തിരികെ കയറ്റാൻ. അർഹതപ്പെട്ടവർക്കൊന്നും നിങ്ങളൊന്നും കൊടുക്കില്ലല്ലോ, അത് നിങ്ങൾക്കൊരു നിർബന്ധമാണല്ലോ അല്ലേ? പക്ഷേ ജനങ്ങൾ തീരുമാനിക്കുക, അർഹതയില്ലാത്തവർക്ക് ഇനി കൊടുക്കരുത്. അർഹത ആർക്കാണോ അവർക്ക് തിരഞ്ഞു പിടിച്ചു കൊടുക്കാൻ ജനങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്യാൻ മെനക്കെട്ടില്ലെങ്കിൽ ഇതിനപ്പുറം ക്രൂരതകൾ നമ്മുടെ കൺമുന്നിൽ കാണേണ്ടി വരും. ഇന്നിപ്പോൾ ഓരോ സ്ഥാനത്ത് അധികാര സ്ഥാനത്തിരിക്കുന്നവരാണെങ്കിൽ, ഓരോ ഉദ്യോഗസ്ഥരാണ് അനുഭവിക്കുന്നതെങ്കിൽ, സർവ്വസാധാരണക്കാരായ നമ്മുടെ ഇടയിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ നേരിട്ട് ദ്രോഹിക്കുന്ന തരത്തിലേക്ക് ഇവർ വളരും. സൂക്ഷിക്കുക.